നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സീരിയൽ നമ്പർ 05/2025 ആണ്. സോ ആ ഒരു എക്സാമിനേഷൻ്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പം റിലീസായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾസോ എക്സാമിനേഷൻ ഡേറ്റും ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സീരിയൽ നമ്പർ 05/2026 ജൂനിയർ എഞ്ചിനീയറും അതുപോലെ മറ്റുള്ള ഡിഫറെൻറ്റ് വാരിയസ് പോസ്റ്റിൻ്റെയും ഡേറ്റ്, എക്സാമിനേഷൻ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 19, 20 ഫെബ്രുവരി, അതുപോലെ തന്നെ 25 ഫെബ്രുവരി 2026-നാണ് പരീക്ഷ നടക്കുന്നത്. സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് എവിടെയാണ് പരീക്ഷ നടക്കുന്നത് നിങ്ങൾക്കിപ്പോൾ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും downloading of e call letter will start 4 days prior to the examination date mention in the city intimation ലിങ്കിലാണ് പറഞ്ഞത്. അതായത് നമ്മുടെ സിറ്റി ആൻഡ് ഡേറ്റ് ഇൻറ്റിമേഷൻ ലിങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ എപ്പോഴാണ്, ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് പരീക്ഷ വരുന്നത് 20-ാം തീയതി ആണെങ്കിൽ അതിൻ്റെ 4 ദിവസം മുമ്പായിരിക്കും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടത്തുള്ളൂ. 4 എന്ന് പറഞ്ഞാലും ചില സാഹചര്യങ്ങളിൽ അത് 3 ആകും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ കാര്യം കയറി ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാനും കൂടി നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും railway recruitment board serial number 05/2025 ആണ്. അതിൻ്റെ ജൂനിയർ എഞ്ചിനീയർ അതുപോലെ തന്നെ വാരിയസ് പോസ്റ്റിൻ്റെ സിറ്റി ഇൻറ്റിമേഷൻ നോക്കുന്നതും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്കാണിത്. ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്യുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എന്റർ ചെയ്യേണ്ടത്. ഡേ, മന്ത്, ഇയർ ഈ കൃത്യമായിട്ടുള്ള ഓർഡറിൽ എന്റർ ചെയ്ത് ഇവിടെ കാണുന്ന നമ്പർ ഏതാണോ അത് കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് ലോഗിൻ ചെയ്താൽ മതി. രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് ഓർമ്മയില്ല എന്നാണെങ്കിൽ നിങ്ങൾ RRBൻ്റെ അപ്ലൈ ചെയ്ത വെബ്സൈറ്റില്ലേ, അതിലൊന്ന് ലോഗിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ അപ്ലൈ ഹിസ്റ്ററിയിൽ കാണാനായിട്ട് സാധിക്കും, ആപ്ലിക്കേഷൻ ഹിസ്റ്ററി കാണാൻ സാധിക്കും. അത് കോപ്പി ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബാക്കിയുള്ള റെയിൽവേ അതുപോലെ തന്നെ SSC also important ആയിട്ട് നമ്മുടെ ഡിഫൻസ് ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള യൂണിഫോം പോസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ഒക്കെ വ്യക്തമായും കൃത്യമായിട്ടും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നമ്മുടെ എല്ലാ കമ്മ്യൂണിറ്റികളും ഫോളോ ചെയ്താൽ മാത്രം മതി.